ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്കത്തെ ഉച്ചയൂണിനുള്ള കറിയും ചോറും ഒക്കെ പൊന്നുകുട്ടിയാണ് കേട്ടോ വെക്കുന്നത്. ചില ദിവസങ്ങളിലൊക്കെ വൈകുന്നേരങ്ങളിലൊക്കെ പൊന്നുകുട്ടിയും മിന്നൂട്ടിയും കൂടെ കുക്ക് ചെയ്യാറുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് പപ്പായും മിന്നൂട്ടിയും ഇവിടെ ഇല്ല കേട്ടോ, അവരൊരു കല്യാണ ഫംഗ്ഷന് പോയതാണ്. അപ്പം ഉച്ചയ്ക്കത്തേനുള്ള ഭക്ഷണം പൊന്നുകുട്ടി ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. ഞാനങ്ങ് പറഞ്ഞു ഉണ്ടാക്കിക്കോളാനായിട്ട്. അപ്പോൾ പൊന്നൂട്ടിയുടെ സ്പെഷ്യൽ കറിയായ തക്കാളി ചാറും പിന്നെന്തുവാ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് പൊരിച്ചെടുത്തതുമാണ്. അവളുടെ ഒരു സ്പെഷ്യൽ ഐറ്റം കറിയാണ്, ഇടയ്ക്കിടയ്ക്ക് വെക്കുന്നതാണ് കേട്ടോ. അപ്പം പൊന്നുട്ടി ഉണ്ടാക്കുകയാണ്. ഇത് തക്കാളി കറി വയ്ക്കാനുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം എടുത്ത് അവൾ വെച്ചിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ് പൊരിച്ചെടുക്കാനുള്ള നല്ല ക്രിപ്സി ആയിട്ട് പൊരിച്ചെടുക്കും, അതിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസൊക്കെ പുരട്ടി വെച്ചിരിക്കുന്നതുമാണ്. അപ്പം തക്കാളി കറി വയ്ക്കാനുള്ള അരപ്പൊക്കെ മിക്സിക്കകത്തിട്ട് അരച്ചെടുത്തു. ഇനി ഉരുളക്കിഴങ്ങ് പൊടിയൊക്കെ പുരട്ടി വെച്ചിരിക്കുന്നു. തക്കാളിക്കകത്ത് ചേർക്കാനുള്ള കടുകെല്ലാം പൊട്ടിച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് വെളുത്തുള്ളിയും ഒക്കെ വഴറ്റിയെടുക്കുകയാണ്. അതിലേക്ക് തക്കാളിയും കൂടി അവൾ തട്ടിക്കൊടുത്ത് അതും കൂടി നന്നായിട്ട് വഴറ്റുവാണ്. വഴറ്റി ഉടച്ചെടുക്കുകയാണ്. വീഡിയോ ഒക്കെ എനിക്ക് പിടിച്ചു തന്നു കേട്ടോ. അപ്പോൾ വീഡിയോ എടുത്ത് വെക്കുന്നുണ്ടായിരുന്നു, എനിക്ക് ഒരു വീഡിയോ ഇടാമല്ലോ. അതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് ഇളക്കി അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ തക്കാളി ചാറ് ഉണ്ടാക്കി. അതിനുശേഷം ഉരുളക്കിഴങ്ങ് വറക്കാനായിട്ട് പുരട്ടി വെച്ചിരിക്കുന്ന എണ്ണയ്ക്കകത്തിട്ട് വറക്കാൻ പോവുകയാണ്. അങ്ങനെ അത് കോരിയിടുന്നുണ്ട്. നല്ല ക്രിപ്സിയാണ് കേട്ടോ. ഇത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ അവളുമാർ സ്നാക്സായിട്ടും ഒക്കെ ഉണ്ടാക്കാറുള്ളതാണ്. ഞങ്ങൾ കഴിക്കുന്നതാണ് ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞുങ്ങളിങ്ങനെ ഉണ്ടാക്കുമ്പോൾ. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു എന്താ പറയുക സാധനമാണ് ഈ പൊട്ടറ്റോ പൊരിച്ചത്. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ ഉച്ചയൂണിന് പിന്നെ അച്ചാറും ഒക്കെ ഇരിപ്പുണ്ട് കേട്ടോ. മീറ്റ് ഐറ്റംസ് ഒന്നുമില്ല ഇന്ന്. അപ്പം ഉരുളക്കിഴങ്ങ് പൊരിച്ചത് റെഡിയായി, തക്കാളി ചാറ് റെഡിയായി. അപ്പോൾ ഇനി നമ്മൾ ചോറ് കഴിക്കട്ടെ. Okay, bye.